സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നും ആശമാർ സമരം അവസാനിപ്പിച്ച് നാളെ മടങ്ങുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ സമരം അവസാനിപ്പിച്ച് മടങ്ങുന്നു പറയുമ്പോഴും ഒരു രൂപ പോലും തരില്ല എന്ന് പറഞ്ഞ സർക്കാരിൽ നിന്ന് 1000 രൂപയിലേക്ക് തരുന്ന രീതിയിലേക്ക് സമരം കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് സമരസമിതിയിലുള്ള ആളുകൾ പറയുന്നത്.
എന്തായാലും അവർ സർക്കാരിനെ അഭിനന്ദിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നല്ല കാര്യമാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ എന്താ, ഇങ്ങനെ ഇത്തരം ഒരു കാര്യത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ആദ്യം തന്നെ പറഞ്ഞതാണ് ഞാൻ, കേന്ദ്ര ഗവൺമെൻറ് ഇത് തരാത്തതാണ് പ്രശ്നം, ഞങ്ങൾക്ക് പറ്റുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും. അന്നും പറഞ്ഞെന്താ, ഇനിയും ചെയ്യുമെന്നാണ്. ഞാൻ കൊല്ലത്ത് വെച്ച് വലിയ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ വാർഷിക പരിപാടിയുടെ സമയത്ത് തന്നെയാണെന്ന് തോന്നുന്നു എന്നോട് പത്രപ്രവർത്തകർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സമരം ചെയ്യുന്ന ആളുകളോട് ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല, അവരുടെ ആവശ്യത്തിന് ന്യായം കാണും, ഞങ്ങളവരെ ഒന്നും അങ്ങനെ തള്ളിപ്പറയുന്നില്ല. പക്ഷേ നമ്മുടെ വസ്തുതകൾ കണ്ട് മനസ്സിലാക്കി വേണം സമരം ചെയ്യാൻ. ആരാണ് ഈ ആശാ സംവിധാനത്തിന് പണം തരേണ്ടത്? കേന്ദ്ര സർക്കാരാണ്. അത് അവരും അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ തരുന്നില്ല എന്നുള്ളതിന് കേന്ദ്ര സർക്കാരിനോട് ഞാൻ 3 വർഷത്തെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള പ്രീ ബഡ്ജറ്റ് ചർച്ചയിൽ ധനകാര്യമന്ത്രി എന്ന നിലയിൽ ആശാ, അംഗൻവാടി, മറ്റ് സ്കീം വർക്കേഴ്സിൻ്റെ പണം കൂട്ടുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഈ സമരം വന്നപ്പോഴല്ല. ഞാൻ മാത്രമല്ല, കോൺഗ്രസിൻ്റെ നേതാവ് കർണാടകത്തിൽ നിന്ന് ആ മീറ്റിംഗ് വരുന്ന അവരുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ചീഫ് മിനിസ്റ്ററാണ്. പക്ഷേ അവരുടെ ചീഫ് മിനിസ്റ്റർ അല്ല വരുന്നത്, ശ്രീ കൃഷ്ണബേര ഗൗഡ എന്ന് പറയുന്ന മന്ത്രിയാണ് വരുന്നത്. അദ്ദേഹം ഉൾപ്പെടെ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. കർണാടകം പറഞ്ഞിട്ടുണ്ട്, കേരളം പറഞ്ഞിട്ടുണ്ട്, ഇനി കോൺഗ്രസ് ഭരിക്കുന്ന അല്ലാത്ത സംസ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ മീറ്റിംഗ് ഓരോ സംസ്ഥാനം പറഞ്ഞത് ഞാനെടുത്ത് പറയുന്നില്ല. നമ്മുടെ ബഡ്ജറ്റ് ചർച്ചയിലെല്ലാം ഞങ്ങൾ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ 10 12 വർഷം മുമ്പ് തീരുമാനിച്ചതാണ്, ഞങ്ങളിത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നത് കേരളത്തിൽ തന്നെയാണ്, അതുകൊണ്ട് അവർ വർദ്ധിപ്പിക്കണം. ഈ കാര്യമാണ് നമ്മളവരോട് പറഞ്ഞത്. ഇപ്പോൾ അവർ പറയുന്നു ഈ സമരം കൊണ്ടാണ് വർദ്ധിപ്പിച്ചത്. അവരങ്ങനെ പിന്നെ വിചാരിച്ചോട്ടെ, ആ സമരത്തിനോടൊന്നും നമുക്ക് അനുഭാവമില്ലാതില്ല. പക്ഷേ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും അവരെല്ലാം ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. ഈ അംഗൻവാടി മേഖലയിലെയും ആശാപ്രവർത്തകരും മറ്റ് പ്രവർത്തകരും എല്ലാം സമരത്തിന് വന്നിട്ടുണ്ട്, നോട്ടീസ് തന്നിട്ടുണ്ട്, ചർച്ചയ്ക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ട്, ഞാനുൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്, ആരോഗ്യമന്ത്രി നിരവധി പ്രാവശ്യം ചർച്ച ചെയ്തു. അവർ പറഞ്ഞെന്താ, ഞങ്ങൾക്ക് ഈ വലിയ വലിയ തുകയില്ലാതെ തീരത്തെ ഇല്ലെന്നല്ലേ പറഞ്ഞ്. അത് അവരുടെ ഡിമാൻഡിനെ നമ്മൾ എതിർക്കുന്നില്ല, കുഴപ്പമൊന്നും പറയുന്നില്ല. പക്ഷേ അവരുൾപ്പെടെ ഒരു കാര്യം അംഗീകരിച്ചല്ലോ, സർക്കാർ ഇപ്പോൾ ഒരു ന്യായമായ കാര്യം ചെയ്തൊന്നും സമ്മതിച്ചല്ലോ. അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ കരുതുന്നു. മഹാഭൂരിപക്ഷം വരുന്ന ഈ നാട്ടിലെ എല്ലാവർക്കും കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം ഈ സർക്കാർ അവരാവശ്യപ്പെടുമ്പം തന്നെ ന്യായമായ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറാവുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ നമുക്കിനിയും കൂടുതൽ ആഗ്രഹം എനിക്കുകൊണ്ട് കൊടുക്കണമെന്ന്, അവർക്ക് കിട്ടണമെന്നുണ്ട്, ഗവൺമെൻറ്റിനുണ്ട്. പക്ഷേ അതെല്ലാം കൊടുക്കാനുള്ള സാഹചര്യം നമുക്കില്ല. എല്ലാ മേഖലയിലും കുറച്ചുകൂടി എല്ലാം കൊടുത്തുകൂടെ? അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പിടിച്ചു വാങ്ങാനുള്ള ശ്രമം നമ്മൾ സംയുക്തമായിട്ട് കളക്റ്റീവായിട്ട് ചെയ്യേണ്ടതുണ്ട്.